ഇന്നലെയൊക്കെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചു. നമ്മൾ തൊപ്പിയുടെ ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് സ്ട്രീമിംഗ് കൊണ്ട് 1 ലക്ഷം വോട്ടൊക്കെയാണ് കയറിയിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒരിക്കലും ഒരു എത്ര ലക്ഷം PR കൊടുത്താൽ പോലും കിട്ടാത്തൊരു സപ്പോർട്ടാണ് അവർക്ക് വേണ്ടി ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ ബ്രോ, കഴിഞ്ഞ ആഴ്ച വരെ അനീഷ് വിൻ ചെയ്യാൻ 90% ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അയ്യോ, കറക്റ്റ് ആയിട്ട് ബ്രോ, ഞാൻ പറഞ്ഞു അനീഷ് അവിടെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ആഴ്ച വരെ അനീഷിന്റെ ഗ്രാഫ് എപ്പോഴും താഴ്ന്നിട്ടില്ല. അനീഷ് വന്നിടത്തെല്ലാം പവർ ആയിട്ടുള്ളൂ. അനീഷ് നല്ല ഫാൻസ് ഉണ്ട്. അനീഷ് അതേ.
ഈ 14.6% വോട്ട് ഉണ്ടായിരുന്ന ഈ ഒരു ടൈമിലാണ് ബിൻസി വീക്കായിട്ട് പുറത്തു പോകുന്നത്. പിറ്റേ വീക്ക്, അതായത് മൂന്നാമത്തെ ആഴ്ചയിൽ നമ്മുടെ PR ബേബിയുടെ വോട്ടെന്ന് പറയുന്നത് 29.6% ഉയർന്നിട്ടുണ്ട്. Hi guys, welcome back. അങ്ങനെ പ്രേക്ഷകർ തോറ്റു, PR ജയിച്ചു. ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിന്റെ ടൈറ്റിൽ വിന്നർ ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ PR baby. വിജയമായിട്ടുള്ള ഒരാളെ അഭിനന്ദിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഏതൊരു സ്പോർട്സ്മാൻഷിപ്പും കൊണ്ട് നടക്കുന്ന ഒരാൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിന്റെ ടൈറ്റിൽ വിന്നർ ആയിട്ടുള്ള പേരെടുത്ത് തന്നെ പറയാം, അനുമോൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. തീർച്ചയായിട്ടും ഈ ഒരു കേരളത്തിൽ ഇത്തരത്തിലെ റിഗ്രസീവായിട്ട് ചിന്തിക്കുന്ന സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിലുള്ള ആണുങ്ങളെ പോലും ഞരമ്പ് രോഗിയായിട്ട് വുമണൈസറായിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ചിത്രീകരിക്കാം എന്നുള്ള ആശയങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളെയൊക്കെ ചേർത്ത് നിർത്താൻ സാധിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂട്ടത്തെ ചേർത്ത് നിർത്താൻ സാധിച്ചു എന്നുള്ളൊരു കാര്യത്തിൽ അനുമോള് പൂർണ്ണമായിട്ടും വിജയിച്ചിട്ടുണ്ട്. കാര്യം അങ്ങനെയുള്ള ആളുകളായിരിക്കും കൂടുതലും അനുമോൾ ഇത്തരത്തിൽ ഇഷ്ടപ്പെടുക. പലപ്പോഴും അനുമോള് പറയുന്നൊരു കാര്യമുണ്ട്, കുടുംബ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകർ എന്ന് പറയുന്നുണ്ട്. ആൻഡ് ഈ കുടുംബ പ്രേക്ഷകരിൽ ഇങ്ങനെ റിഗ്രസീവായിട്ട് ചിന്തകൾ കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടെന്നും അവരെ നമുക്ക് ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ അതൊരു വലിയ കൂട്ടമായി മാറുമെന്നും എന്ന് ചിന്തിച്ചുകൊണ്ട് ആ രീതിയിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതൊരു കഴിവുള്ളൊരു കാര്യം തന്നെയാണ്. അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു PR baby അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് കാരണമുണ്ട്, അത് നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. സത്യത്തിൽ അനീഷ് ആയിരുന്നില്ലേ വിന്നർ ആവേണ്ടിയിരുന്നത്? PR കൊണ്ട് മാത്രം ജയിച്ചേക്കുന്നത് ഒരുപക്ഷെ അനുമോളായിരിക്കാം, പക്ഷേ ജനഹൃദയങ്ങളിൽ ജയിച്ചേക്കുന്ന ഒരേ ഒരു വ്യക്തി അത് അനീഷ് തന്നെയാണ്. അതിന്റെ കാരണങ്ങൾ നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. ആൻഡ് അനീഷ് എന്തുകൊണ്ടാണ് ജയിക്കേണ്ടിയിരുന്ന ഒരു വ്യക്തി എന്നുള്ള കാര്യങ്ങൾ പറയാനൊക്കെ ഒരു ക്ലാരിറ്റിയും കൂടെ നിങ്ങൾക്ക് തരാം. ഇത് അനുമോളുടെ PR ആയിട്ടുള്ള വിനു വിജയ് തന്നെ സംസാരിക്കുന്നത്. അതായത് 90% വിജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നത് അനീഷിന് തന്നെയായിരുന്നു. ആൻഡ് ഈ 90% എങ്ങനെയാണ് പെട്ടെന്ന് മാറി അനുമോളിലോട്ട് പോയെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. ഇനി എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഈ അനുമോളുടെ വിജയത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ബിഗ് ബോസിനെ ഞാൻ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിരുന്നു, ബാക്കിയുള്ള ലാംഗ്വേജസിലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഈ ബിഗ് ബോസിന്റെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ എൻറ്റയർ ബിഗ് ബോസ് സീസൺസ് എടുത്ത് നോക്കുമ്പോൾ അതിലെ തന്നെ ഏറ്റവും വേസ്റ്റ് എവർ കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ അത് അനുമോൾ തന്നെയായിരിക്കും. കഴിഞ്ഞ സീസണിൽ PR കൊണ്ട് മാത്രം ജയിച്ചേക്കുന്ന ഒരു മണ്ടനായിരുന്നു ജിൻഡോ. ഇത് ലേഡി ജിൻഡോ വെർഷൻ ആണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അനുമോള്. ആൻഡ് എനിക്ക് തോന്നുന്നു അനുമോളെക്കാട്ടി കുറച്ചുകൂടെ ഭേദം ജിൻഡോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ബാക്കിയുള്ള ലാംഗ്വേജസിലെ ബിഗ് ബോസ് ഒക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നാലച്ച് വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഷോ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിനകത്ത് ഇത്രയും റിഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരാൾ വിന്നറായി എന്ന് പറയുമ്പോൾ എടേ ഇത് മൊത്തത്തിൽ നാണംകേട് ഉണ്ടാക്കുന്ന ഒരു സീസൺ തന്നെയായിരുന്നു ഈ ഒരു വിന്നറായി എന്ന് പറയുന്നത്. ഓക്കെ, എന്നാണെങ്കിലും ആദ്യം അനുമോൾ അവിടെ കാണിച്ചു കൂട്ടിയെന്ന് കുറച്ച് പരിപാടി ഉണ്ടല്ലോ, ആര്യൻ ജിസേൽ പുതപ്പിനടിയിൽ അവർ കിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞേക്കുന്ന സാധനങ്ങൾ, അത് ഭയങ്കര സദാചാരത്തിന്റെ എക്സ്ട്രീം ഒക്കെ കാണിച്ചേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിനെ പുട്ടിയടിച്ച് വൈറ്റ് വാഷ് അടിച്ച് വന്നേക്കുന്ന കുറേ ടീംസ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു, ഞങ്ങൾ റിഗ്രസീവായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ പ്രോഗ്രസീവായിട്ടുള്ള ചിന്തയുള്ള ഒരാൾ തന്നെയാണ്, പക്ഷേ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നുകൊണ്ട് കിസ് ചെയ്യുന്നതും ഹഗ് ചെയ്യുന്നതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, ഒരു രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ആരുടെയൊക്കെയാണ് കണ്ടതെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. അവരൊക്കെ ഇവിടെ എക്സ്പോസ് ആവണം നിങ്ങളുടെ മനസ്സിൽ. കാരണം ഇതേ നമ്മുടെ PR baby winner ആയി കഴിഞ്ഞാൽ ഈ കപ്പ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഓടി ചെല്ലുന്നുണ്ടായിരുന്നല്ലോ. രണ്ട് വീഡിയോ ബൈറ്റ് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. കണ്ടല്ലോ, ജിഷിൻ വന്നിട്ട് ഇത്തരത്തിൽ അനുമോൾക്കൊരു കിസ് കൊടുക്കുന്നുണ്ട്, അനുമോള് നിവിനും ഇത്തരത്തിൽ അങ്ങോട്ടൊരു കിസ് കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ വളരെ നോർമലായിട്ട് വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയാനും മാത്രം അതങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഒന്നുമില്ല. അത് വളരെ നോർമലാണ്. അവരാ ഒരു സന്തോഷത്തിൻ്റെ ആ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ആ ഒരു സഹോദരി ബന്ധത്തിലൊക്കെ ചെയ്തേക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ നമുക്ക് തെറ്റായിട്ട് കാണാൻ ഒന്നുമില്ല, അതിലൊരു തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ ഇതിനകത്ത് ഇതേ PR baby തന്നെ ആയിരുന്നില്ലേ? PR baby അന്ന് അങ്ങനെ കാണിച്ചുകൊണ്ടാണ് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. PR baby അന്ന് ഈ ആര്യൻ ജിസേലിന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് അന്ന് അങ്ങനെ സംസാരിച്ചു? അന്ന് കുറെ ആൾക്കാർ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്ത അത്രയും പേര് എനിക്ക് പറയാനുണ്ടായിരിക്കും. അമ്മാതിരി കുറെ ആൾക്കാർ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, PR baby പറഞ്ഞു അവള് കണ്ടു, സത്യമാണ്, ഇത് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതോ എടി ഇതുപോലെ തന്നെ ആയിരുന്നില്ലേ അതും? അവിടെ അങ്ങോട്ട് കാര്യം സംഭവിച്ചിട്ട് കൂടിയില്ലേ? എന്നിട്ടും അതിനെ വളച്ചൊടിച്ചിരിക്കുന്ന കുറെ ടീംസ് ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ശരിക്കും എക്സ്പോസ്ഡ് ആകും നമ്മുടെ PR ബേബിയുടെ പല കാര്യങ്ങളും. പിന്നെ എന്തുകൊണ്ടാണ് അനീഷ് വിന്നർ ആവാനുള്ളൊരു കാരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ട് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് അക്ബർ ഖാനാണ്. പിന്നെ ഈ ഒരമ്മ പെറ്റ മക്കളാണ് അനീഷ് ആണെങ്കിലും അനുമോളാണെങ്കിലും. എന്തുകൊണ്ട് ഇതിനകത്ത് അനീഷ് ഡിസർവിങ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും ഡ്രാമകൾ കാണിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് അയാൾ കൊടുത്ത കണ്ടന്റുകൾക്ക് കുറച്ച് ക്വാളിറ്റി ഉണ്ടായിരുന്നു. അയാളെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കുറച്ച് ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇതിനെ പറ്റിയിട്ട് അക്ബർ ഖാൻ ഇറങ്ങി പോകാൻ നേരം സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് തന്നെയാണ് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ ഒരു ക്ലാരിറ്റി എന്ന് പറയുന്നത്.
എനിക്ക് അനീഷേട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്, അനീഷേട്ടൻ്റെ നല്ല സ്ട്രാറ്റജി ആയിരുന്നു. നമ്മളതിൻ്റെ അതുപരമായിട്ട് ഒരുപാട് വഴക്കുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അനീഷേട്ടൻ ഒരു ബൗണ്ടറി വിട്ടിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല, പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടില്ല, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. അനീഷേട്ടൻ എപ്പോഴും ഒരു ആ സ്ട്രാറ്റജി ഓക്കെ, അത് അതിൽ സ്ട്രാറ്റജിയിൽ നിന്നുകൊണ്ട് അനീഷേട്ടൻ ചെറിയ കള്ളത്തരങ്ങളും നിലപാടുകളും മാറ്റങ്ങളും അതൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. പക്ഷെ അനീഷേട്ടൻ ഒരിക്കലും ബൗണ്ടറി കടന്നിട്ട് ഒരാളെയും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല. അത് അനീഷേട്ടൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. I respect അനീഷേട്ടൻ ഫോർ that.
കേട്ടല്ലോ, ഇതാണ് അനീഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട് നമ്മൾക്കപ്പം എന്തുകൊണ്ടും അനുമോളെക്കാട്ടി ഡിസർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തി അനീഷാണെന്ന് പറയാനുള്ള ഒരു കാരണം മനസ്സിലായില്ലേ? ആൻഡ് ഇതേ അക്ബർ ഖാൻ തന്നെ കപ്പ് കിട്ടിയിട്ട് എല്ലാവരും അങ്ങോട്ടൊക്കെ ഓടി ചെന്നപ്പം അക്ബർ ഖാൻ നേരെ പോകുന്നത് അനീഷിന്റെ സൈഡിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതൊക്കെയാണ് ആ അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ല രീതിയിൽ കുറെ ചീത്തപ്പേരൊക്കെ അതിനകത്ത് ഈ PR baby കാരണം കേട്ടിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് അനീഷ് എന്തുകൊണ്ട് ഡിസർവിങ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് അവിടെ നിന്നിട്ട് അപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയായിരുന്നു ലാലേട്ടന് മുന്നിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ വിന്നർ ആവേണ്ടിയിരുന്നൊരു വ്യക്തി തന്നെ ആയിരുന്നില്ലേടെ അനീഷ്? എന്താണെങ്കിലും ഈ വോട്ടിങ്ങിനെ കുറച്ച് സാധനം നമുക്ക് നോക്കാം, എങ്ങനെയാണ് ഇവരുടെ PR-കൾ കുറേ പരിപാടികൾ നടത്തിയെന്നുള്ളത് നമുക്ക് നോക്കാവേ. ഫസ്റ്റ് വീക്കിൽ അനുമോൾക്കുണ്ടായിരുന്നത് 26.7% വോട്ടാണ്. തൊട്ട് പിന്നാലെ ജിസേലും ഉണ്ട്, രേണുസുധി ഉണ്ട്, അവർക്ക് 21.9% വോട്ടുമായിട്ടാണ് പിന്നിലുണ്ടായിരുന്നത്. രണ്ടാമത്തെ വീക്ക് ആയപ്പോഴേക്കും അനുമോൾക്കുണ്ടായിരുന്നത് 14.6% വോട്ട്, ഷാനവാസിന് 16 ഉണ്ടായിരുന്നു. ഓക്കെ, ഈ 14.6% വോട്ട് ഉണ്ടായിരുന്ന ഈ ഒരു ടൈമിലാണ് ബിൻസി എവിക്റ്റായിട്ട് പുറത്തു പോകുന്നത്. ബിൻസി പുറത്ത് പോയതിനു ശേഷം എവിക്റ്റായിട്ട് പുറത്ത് പോയ ഒരാളെ വെച്ചിട്ടായിരുന്നു അങ്ങനെ ഒരു തോന്നിയാസം അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ശരത്തപ്പാനി കാരണമാണ് ഇത്തരത്തിൽ ബിൻസി എവിക്റ്റായിട്ട് പുറത്ത് പോയെന്നുള്ളത്. അപ്പം ഇങ്ങനെ തോന്നിയാസങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി പുറത്തിറങ്ങിയിട്ട് അവളുടെ ലൈഫിന് മോശമായിട്ട് ബാധിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിൻ്റെ പിറ്റേ വീക്ക്, അതായത് മൂന്നാമത്തെ ആഴ്ചയിൽ നമ്മുടെ PR ബേബിയുടെ വോട്ടെന്ന് പറയുന്നത് 29.6% ഉയർന്നിട്ടുണ്ട്. അവിടെ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ഷാനവാസ് ആയിരുന്നു 33.5%. അപ്പം അനുമോൾക്ക് ഇത്രയും വോട്ട് അവിടെ കയറിയത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒക്കെ ചെയ്ത കാര്യം നല്ലത് എന്ന് തോന്നിയിട്ട് എല്ലാവരും കൊടുത്തേക്കുന്ന വോട്ടായിരിക്കുമോ, അതല്ല PR-കൾ അടിച്ചു കയറ്റിയേക്കുന്ന സാധനമായിരിക്കുമോ? അവിടെ തൊട്ടേ PR-ന്റെ പണി തുടങ്ങുന്ന കാര്യം ആ ഒരു ടൈമിലൊക്കെ നല്ല രീതിയിൽ പുട്ടിയടിച്ച് അനുമോളെ നല്ല രീതിയിൽ വൈറ്റ് വാഷ് ചെയ്ത് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നാലാമത്തെ ആഴ്ചയിൽ എവിക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ചാമത്തെ ആഴ്ച ആയപ്പോഴേക്കും ഇതിനകത്ത് ശരത്തപ്പാനിയൊക്കെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് 19.9% വോട്ടായിരുന്നു അനുമോൾക്കുണ്ടായിരുന്നത്. തൊട്ട് പിന്നാലെ തന്നെ 18% അനീഷ് ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് അവിടെ വൈൽഡ് കാർഡുകൾ കയറി വരികയും ആര്യൻ ജിസേല വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ അനുമോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മസ്താനെയൊക്കെ ഒന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടൊക്കെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയും പിന്നീട് അനുമോൾ അത്രയും വലിയ തോന്നിയാസങ്ങൾ അവിടെ കാണിച്ചു കൂട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ വേറെ പരിപാടികളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ വീക്കിൽ നമ്മുടെ PR ബേബിയുടെ വോട്ടെന്ന് പറയുന്നത് 23.3%. ഓക്കെ, ഏറ്റവും ടോപ്പിൽ അനീഷ് ആയിരുന്നു 23.6%. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ കാര്യങ്ങളൊക്കെ രൂക്ഷമായിട്ട് വിമർശനങ്ങൾ വന്നേക്കുന്ന സാധനമാണ്. ലാലേട്ടൻ തന്നെ പറഞ്ഞു എന്ത് തോന്നിയാസമാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പം ലാലേട്ടൻ അങ്ങനെ തോന്നിയേക്കുന്ന കാര്യങ്ങൾ വെറുതെ പൊട്ടായിട്ട് തോന്നിയതാ. ആ സമയത്ത് പ്രേക്ഷകർ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓക്കെ സൂപ്പർ കിടിലെന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കുന്ന വോട്ടാ. അങ്ങനെയാണെങ്കിൽ അനുമോള് കിടിലമാണ്, അതിന് ഒരു കാര്യവും പറയില്ല. അമ്മാതിരി റിഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെ ഒരു കാര്യം ചെയ്താണെങ്കിൽ കിടിലെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ ഏഴാമത്തെ വീക്കായപ്പോൾ ഷാനവാസ് ആയിരുന്നു ഏറ്റവും ടോപ്പിൽ. അന്ന് അനുമോള് നോമിനേഷൻ ഇല്ല. എട്ടാമത്തെ വീക്കായപ്പോൾ ഏറ്റവും വോട്ട് കൂടുതലുള്ള അനീഷിനായിരുന്നു 33% കൂടിയിട്ടുണ്ടായിരുന്നു. ഷാനവാസൊക്കെ അപ്പോഴത്തേക്കും താഴോട്ട് പോയി. ഒമ്പതാമത്തെ വീക്കായപ്പം അനുമോൾക്ക് 30.5% ആയിട്ടുണ്ടായിരുന്നു. പത്താമത്തെ വീക്കായപ്പം അനീഷിന്റെ വോട്ടെന്ന് പറയുന്നത് 26.2%, അനുമോളുടെ വോട്ടെന്ന് പറയുന്നത് 22.4%. ഈ സമയത്തൊക്കെ ആണ് ഇത്തരത്തിലെ മറ്റേ സ്റ്റേറ്റ്മെന്റ് ഇറങ്ങുന്നത്. അതായത് ഈ അക്ബർ ഖാൻ ബസ്സിലെ ഞരമ്പന്മാരെ പോലെയാണ് എന്നൊരു സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞുള്ള വീക്കിലാണ് ലക്ഷ്മി എവിക്റ്റായിട്ട് പുറത്തു പോകുന്നത്. 11-ാമത്തെ വീക്കിൽ ഏറ്റവും കൂടുതൽ വോട്ടെന്ന് പറയുന്നത് ഷാനവാസിനാണ്. 12-ാമത്തെ വീക്കായപ്പം ആ വീക്കിൽ അനുമോള് എവിക്ഷനിലുണ്ട്. ഓക്കെ, ആ സമയത്ത് ഇടയിൽ കാണിച്ചു കൂട്ടിയേക്കുന്ന ആ ഞരമ്പ് വർത്താനം കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടതാണ്. അപ്പോഴും 22.6% വോട്ടായിട്ട് അനുമോള് മുന്നിൽ, തൊട്ട് പിന്നാലെ 22.2% അനീഷുണ്ട്. നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ സമയത്തൊക്കെ പ്രേക്ഷകർ ഇതൊക്കെ അടിപൊളിയായിട്ട് തോന്നിയിട്ട് കൊടുത്താ അപ്പോഴും ഞാൻ പറഞ്ഞല്ലോ അനുമോൾ കിടിലം തന്നെയാണ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ 13-ാമത്തെ വീക്കായപ്പം അനുമോൾക്ക് 27.2%, അനീഷിന് 23.6% വോട്ടായിരുന്നു 13-ാമത്തെ വീക്ക്, അതായത് ലാസ്റ്റ് വീക്ക് ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ഒറ്റ വീക്ക് കൊണ്ട് വലിയൊരു അട്ടിമറി അല്ലെങ്കിൽ വലിയൊരു ഇതൊക്കെ സംഭവിച്ചെന്നുള്ളതാണ് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത്. ഇതിനകത്ത് അനീഷിന് 1 ലക്ഷം വോട്ട് പെട്ടെന്ന് തൊപ്പിയുടെ ലൈവിന്റെ ഭാഗമായിട്ട് അടിച്ചു കയറുന്നുള്ള കാര്യങ്ങളൊക്കെ വിനു വിജയ് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ നമ്മുടെ കപ്പ് കിട്ടിയിരിക്കുന്ന PR baby സംസാരിക്കുമ്പോൾ നമുക്കൊന്ന് നോക്കാം.
ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എൻ്റെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകരോടും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. എന്നും സ്നേഹം മാത്രം. ഒപ്പം എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ ഫാമിലി, എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരോടും, എൻ്റെ കൂട്ടുകാർ എല്ലാവരോടും, നിങ്ങൾ എല്ലാ ഓഡിയൻസിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. എന്നെ ഇവിടം വരെ എത്തിച്ചതിൽ എല്ലാവർക്കും സ്നേഹം മാത്രം. എല്ലാവരുടെ മനസ്സിൽ.
എല്ലാവരോടും നന്ദി പറഞ്ഞു. പക്ഷേ PR ആയിട്ടുള്ള വിജയിപ്പിച്ചേക്കുന്ന വിനു വിജയോട് മാത്രം എന്തുകൊണ്ട് നിങ്ങൾ ആ ഒരു നന്ദി പറഞ്ഞില്ല? മോശമായിട്ടോ. വിനു വിജയ് പറയുന്നുണ്ട് എനിക്ക് ഈ വിജയത്തിൽ എനിക്ക് പങ്കില്ല എന്നുള്ള പറഞ്ഞ് നമുക്കൊന്ന് കേൾക്കാം.
അതിൽ അനുമോള് ജയിച്ചത് അനുമോളുടെ മാത്രം ക്രെഡിറ്റ് ആണ്. ആ ക്രെഡിറ്റ് എടുക്കാൻ ഞാൻ ആളല്ല. ആ ക്രെഡിറ്റിന്റെ 1% പോലും എനിക്ക് അവകാശപ്പെട്ടതല്ല.
ഓക്കെ, അപ്പോൾ പിന്നെ എന്താണെങ്കിലും ശമ്പളം വാങ്ങൂലായിരിക്കുമല്ലോ അല്ലേ? അല്ലേ, ഫ്രീ ആയിട്ടാണല്ലോ ഇപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ക്രെഡിറ്റും നിങ്ങൾക്കില്ല. PR ബേബിനെ എല്ലാവരും അത്രത്തോളം ഇഷ്ടപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിലേക്ക് വോട്ട് കൊടുത്തേക്കുന്നത്. എന്നാണെങ്കിൽ ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ലാലേട്ടനോട് ഒരുപാട് നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ലാലേട്ടനെ കാണണം എന്നുള്ളത്.
ഇവിടെ PR baby ഭയങ്കര കാര്യത്തിൽ വിന്നറായിട്ട് അവിടെ സംസാരിക്കുമ്പോൾ ശൈത്യ അവിടെ നിന്ന് പട്ടി പൂച്ച ഇട്ടിട്ടാണ് ശൈത്യ അവിടെ ഇട്ടിട്ട് നിൽക്കുന്നത്. അവിടെ ഇടയ്ക്ക് ക്യാമറമാൻ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാമറമാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും PR ബേബിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് വെൽ പ്ലേഡ് എന്നല്ല, വെൽ പെയ്ഡ് എന്നാണ് പറയാനുള്ളത്. കാര്യം പൈസ ഉള്ള ആർക്കും വേണ്ടിയിട്ട് ഇത്തരത്തിൽ വന്നിട്ട് ഇവിടെ വിജയിക്കാം അല്ലേ. ഇനി വിനു വിജയ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ഈ അനീഷ് വിന്നറാവേണ്ടിയിരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓരോന്നായിട്ട് കേൾക്കാം.
അനുമോൾ എപ്പോഴും പോസിറ്റീവ് കണ്ടന്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഞാൻ പറയുന്നില്ല. നെഗറ്റീവ് കണ്ടന്റ്സ് ഉണ്ടായിട്ടുണ്ട്, മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്. ആ ഷോ അങ്ങനെയാണ്. നമ്മുടെ മിസ്റ്റേക്സും പോസിറ്റീവ്സും എല്ലാ ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്ത് ജനങ്ങളെ വിലയിരുത്തണം.
ജനങ്ങളെ വിലയിരുത്തണം അല്ലേ? അങ്ങനെയായിരുന്നുവെങ്കിൽ ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഓരോ വീഡിയോസിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇടുമ്പോൾ അനുമോൾ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ വന്ന് പറയുമ്പോൾ ആ അഭിപ്രായങ്ങളെ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുകൊണ്ട് ഈ PR ബേബിയുടെ PR-കൾ എന്തിനായിരുന്നു അത്തരത്തിൽ തെറിവിളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്? നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ എത്ര ആൾക്കാർ പറഞ്ഞു കമൻറ്റ് ഇടാൻ പേടിയാണ്, കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പം നിങ്ങൾ ഈ പറയുന്ന വിലയിരുത്തിക്കൊണ്ട് തന്നെ ഒരു പ്രേക്ഷകനെ നമ്മൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇതുപോലെ ഇത്തരത്തിൽ നമ്മുടെയൊക്കെ വീഡിയോസ് PR ബേബിക്കെതിരെ സംസാരിക്കുന്നവരുടെ വീഡിയോസ് എല്ലാം എടുത്ത് പോയിട്ട് നേരെ വാട്സാപ്പ് ഗ്രൂപ്പിലിടുന്നു, റിപ്പോർട്ട് അടിക്കുന്നു, വീഡിയോ ആരും കാണലെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു വീഡിയോക്കകത്തൊരു കമൻറ്റ് വെച്ചിരുന്നു, നേരെ നമ്മുടെ വീഡിയോ ഇട്ട് അരമണിക്കൂർ ആവുന്നതിന് മുന്നേ ഇവരുടെ ഗ്രൂപ്പിലോട്ട് പോയി, എന്നിട്ട് നേരെ മാസീവ് റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് ആരും കാണലെന്ന്. എന്തിനായിരുന്നു? അപ്പം നിങ്ങൾ അപ്പുറത്തൊരു സാധനം ചെയ്തിട്ട് ഇപ്പുറത്ത് വേറൊന്നും പറയരുതേ.
വന്നപ്പോൾ തൊട്ട് അനുമോളെ കളിയാക്കലും ട്രോളുകളും കുണുമോളെന്ന് വിളിയും പല പല മോശമായിട്ടുള്ള മോളെന്നൊക്കെ വിളിച്ച വിളികളും.
അല്ല, അതവിടെ കാണിച്ചു കൂട്ടിയതിൻ്റെ പേരിലാണ്. എന്തുകൊണ്ടാണ് ബാക്കിയുള്ള ആൾക്കാരെ ആരും ഇത്തരത്തിലൊരു സംബോധനകളൊന്നും ചെയ്തില്ല?
അങ്ങനെ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളായതുകൊണ്ടല്ലേ നമ്മൾ കുണുമോളെന്നും കമ്പിമോളെന്നും ഒക്കെ ആൾക്കാർ സംസാരിക്കുന്നത്. അമ്മാതിരി പരിപാടികൾ അവിടെ കാണിച്ചു കൂട്ടിയതുകൊണ്ടാണ്.
അയ്യോ കറക്റ്റായിട്ട് ബ്രോ, ഞാൻ പറഞ്ഞു അനീഷ് അവിടെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ച വരെ അനീഷിന്റെ ഗ്രാഫ് എപ്പോഴും താഴ്ന്നിട്ടില്ല. അനീഷ് വന്നിടത്തെല്ലാം പവർ ആയിട്ടുള്ളൂ. അനീഷ് നല്ല ഫാൻസ് ഉണ്ട്. അനീഷ് അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു അനീഷ് PR ഉണ്ട്. ആ PR ഞാൻ ബുദ്ധിമുട്ടില്ല. അനീഷിന്റെ PR എന്താ പ്രശ്നം? അനീഷ് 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 അറിഞ്ഞിട്ടായിരിക്കണം ആ PR ഒന്നുമില്ല. അനീഷിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടോ, ഫ്രീ അല്ലാത്തവർക്കുണ്ടോ. അപ്പോൾ അനീഷിന് വേണ്ടി ഇന്നലെ തൊപ്പി വോട്ട് വെച്ചു, ലൈഫ് ഓഫ് ഹക്കീം വോട്ട് വെച്ചു, വിക്കിത്തക്ക് വോട്ട് വെച്ചു. കാരണം അവരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ മാത്രം. എനിക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ബഡ്ജറ്റ് ഉണ്ടായിരുന്നെങ്കിലോ അല്ലെങ്കിൽ അവർ എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അവരോട് ഞാൻ അനുമോൾക്ക് വേണ്ടി വോട്ട് വയ്ക്കാൻ വേണ്ടി നിന്നേനെ. നമുക്ക് ആ ഒരു ബഡ്ജറ്റ്, നമുക്ക് ആ ഒരു ഇതില്ല, നമുക്ക് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടും. കാരണം ഇന്നലെയൊക്കെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചു. നമുക്ക് തൊപ്പിയുടെ ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് സ്ട്രീം കൊണ്ട് 1 ലക്ഷം വോട്ടൊക്കെയാണ് കയറിയിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒരിക്കലും ഒരു എത്ര ലക്ഷം PR കൊടുത്താൽ പോലും കിട്ടാത്തൊരു സപ്പോർട്ടാണ് ആൾക്ക് വേണ്ടി ചെയ്തത്. അപ്പം ആൾക്ക് വേണ്ടി അത്രയൊക്കെ ചെയ്യാൻ ആൾക്കാരുണ്ട്. എന്നിട്ടും അനുമോൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, അത് ജനങ്ങളുടെ വിജയമാണ്. അപ്പോൾ ജനങ്ങളുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അതൊരു വിധിയാണ്, ഒരു യൂണിവേഴ്സ് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് ആ വിജയം. അപ്പോൾ ആ വിജയത്തിന് എനിക്ക് തോന്നുന്നില്ല അധികം പേര് അംഗീകരിക്കുന്നു. പക്ഷേ അംഗീകരിക്കുന്ന സമയം ഉണ്ടാവും. ആ ജനങ്ങൾ തന്നെ അത് അർഹിച്ച അംഗീകാരമാണെന്ന് തന്നെ പറഞ്ഞ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് തുടർന്ന് സപ്പോർട്ട് ചെയ്തിരിക്കാം.
ഈ അനുമോൾ കപ്പടിച്ചെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഇത് പറയട്ടെ ബ്രദർ, ഇതാണോ ഒരു ഷോയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്? ബാക്കിയുള്ള ലാംഗ്വേജിലൊന്നും പോയിട്ട് നമുക്ക് ഒരിക്കലും ഈ ഒരു സീസൺ 7 കൊണ്ട് കാണിക്കാൻ പറ്റൂല. അമ്മാതിരി സാധനങ്ങളായിരുന്നു ഇവിടെ PR baby പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. ഇനി പ്രേക്ഷകരുടെ ഇതറിയാനെ കൊണ്ട് നമ്മൾ ലാസ്റ്റിലെ വീഡിയോക്കത്തിലെ കമൻറ്റ് ബോക്സ് ഞാനൊന്ന് എടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഈ പറയുന്ന എല്ലാവരും പറയുന്നത് എന്തിനാ ഇത്, PR ബേബിയാണ് ബ്രോ വിജയിച്ചത്, ജനങ്ങൾ തോറ്റു എന്ന് തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അനീഷിന് അവിടെ ഡിസർവിങ് ആയിട്ടും കിട്ടാണ്ട് പോയത്. അനീഷ് മാത്രമല്ല, PR baby ഒഴികെയുള്ള അവിടെ ബാക്കി ഏതൊരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും ഡിസർവിങ് ആയിരുന്നു. അവർക്കാർക്ക് അവിടെ വേറെ ആർക്ക് കിട്ടിയാലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ എപ്പിസോഡ് കണ്ടപ്പം PR ബേബിയുടെ കൈ പിടിച്ച് പൊക്കിയപ്പോഴത്തേക്കും നമുക്ക് കപ്പ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരാൾ ഓ വാവ് പൊളി എന്നൊക്കെ ഒരു സാധനം തോന്നുന്നുണ്ടേ. എനിക്ക് ആ സാധനം തോന്നിയില്ല. സത്യം പറയാലോ, എനിക്ക് PR ബേബിനെ ബാക്കിയുള്ളവരുടെ കൂട്ട് എൻ്റെ തലച്ചോറ് എടുത്ത് എവിടെയെങ്കിലും ഡ്രൈ വാഷിന് കൊടുത്തിട്ട് എനിക്കതൊന്ന് എൻജോയ് ചെയ്താൽ കൊള്ളാമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ പറ്റണില്ലടേ.
ഞാൻ പറഞ്ഞല്ലോ ബ്രോ, കഴിഞ്ഞ ആഴ്ച വരെ അനീഷ് വിൻ ചെയ്യാൻ 90% ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഈ ആഴ്ചയാണ് അനുമോൾ അത്രയും സർവേ ചെയ്തപ്പോഴാണ് ഇപ്പോൾ അനീഷിന്റെ ഒരുപാട് ഫാൻസുകാർ എനിക്ക് മെസ്സേജ് അയച്ചു, ഞങ്ങൾ അനുമോൾക്കാണ് വോട്ട് ചെയ്തത്, ഞങ്ങൾ ഇത്ര നാളും ഷാനവാസിന് വോട്ട് ചെയ്തത്, ഞങ്ങൾ അനുമോൾക്ക് വോട്ട് ചെയ്തത്, ഞങ്ങൾ ഇത്ര നാൾ നെവിന് വോട്ട് ചെയ്തത്. അപ്പോൾ പല പല കണ്ടസ്റ്റൻസും അനുവിന് വോട്ട് ചെയ്ത് ഈ ആഴ്ച. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഡെഫിനറ്റ്ലി ആൾക്കാർ ഈ പ്രാവശ്യം അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നി. ഇപ്പോൾ ഗിസയിലും ആര്യനെയും അപ്പാനിനെയും അക്ബറിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത ഫാൻസുകാരെ എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് ആൾക്കാർ അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അന്നാണെങ്കിലും നല്ലൊരു ലോജിക്കലി കറക്റ്റായിട്ട് ഒരു കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അനീഷിൻ്റെ ഫാൻസ് പോലും അനുമോൾക്ക് പോയി വോട്ട് ചെയ്തു. അങ്ങനെ അനീഷിൻ്റെ ഫാൻസ് പോയി, അതായത് 90% ചാൻസ് ഉണ്ടായിരുന്ന ആൾക്കാർ പോലും അങ്ങോട്ടേക്ക് മറിയാനെ കൊണ്ട് എന്തായിരുന്നു അത്രയും വലിയ കാര്യം സംഭവിച്ചത്? അതായത് തൊപ്പിയുടെ 1 ലക്ഷം വോട്ട് പോലും അനീഷിന് കയറിയേക്കുന്ന ഒരു ടൈമാണ്. അങ്ങനെയുള്ളപ്പോൾ PR baby ജയിച്ചെങ്കിൽ അപ്പോൾ PR കൊണ്ട് മാത്രമല്ല എന്നാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ജെനുവിൻ ഓഡിയൻസ് ആണ്, ശരി അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ കുറച്ച് ആൾക്കാരാണ് വോട്ട് ചെയ്തത്. ഓക്കെ, അനുമോളുടെ അതേ മൈൻഡ് സെറ്റുള്ള അതേ ആൾക്കാർ പോയി വോട്ട് ചെയ്തു, ആ ഒരു മോസ്റ്റ് മെജോറിറ്റി ആണ് കിട്ടിയത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ കുറേ ആൾക്കാർ പറയും ക്രൈ മോർ ക്രൈ മോർ എന്നായിരിക്കും പറയുന്നത്. എടേ പട്ടിപ്പൂച്ചാണോ ഉള്ള കാര്യം പറയാലോ. ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, അനുമോളെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്തു, വളഞ്ഞിട്ട് ആക്രമിച്ചു. ഇതൊക്കെ തന്നെയാണ് അഖിൽമാരാറും പറയുന്നത്. എപ്പിസോഡ് പോലും കാണാതെ വന്നിട്ടാണ് അഖിൽമാരാർ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്നിട്ടാണ് തൊപ്പിനെ പോയിട്ട് വിമർശിക്കാൻ പോകുന്നത്, തൊപ്പി പൈസ വാങ്ങിച്ചിട്ടാണ് സംസാരിച്ചതെന്ന് പറയുന്നത്. അപ്പം എന്തിനാണ് ടാർഗറ്റ് ചെയ്തത്? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഗോവിന്ദസ്വാമി എല്ലാവരും കൂടെ വന്ന് അതിനകത്ത് വെച്ച് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും നിങ്ങൾ അയ്യോടാ പാവെന്ന് നിങ്ങൾ പറയോ? ഇല്ലല്ലോ. ഇവിടെ അനുമോൾ അത്തരത്തിൽ എത്രയും വലിയ ക്രിമിനൽ കുറ്റം ചെയ്തു എന്നല്ല പറഞ്ഞത്. പക്ഷേ ചെയ്ത് കൂട്ടിയേക്കുന്ന തെറ്റുകളെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനോ അതിനെ തിരുത്താനോ അത് മാറി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടോ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബിൻസിക്കാണെങ്കിലും ശൈത്യക്കാണെങ്കിലും അവർ അവരുടെ ഫ്രസ്ട്രേഷൻ അതിനകത്ത് വന്ന് തീർത്തപ്പോൾ ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് അവർ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അതില്ല നമുക്ക് പറയാൻ പറ്റില്ല. എന്ന പേരിൽ ഈ 90% ഇങ്ങോട്ട് മറിഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഗൈസ് നിങ്ങൾ മനസ്സിലാക്കുക, പ്രേക്ഷകർ തോറ്റു, PR ജയിച്ചു, അത്രയേ ഉള്ളൂ. ഇനി ആ കപ്പിന് എന്ത് വിലയാണുള്ളതെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, പട്ടിപ്പൂച്ചം പട്ടിപ്പൂച്ചം മാത്രമേ ഉള്ളൂ. എന്താണ് നിങ്ങൾ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.